അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ടല്ല, ക്ലാസ്സിലോട്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ക്ലാസ്സുകളൊക്കെ, ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും പാസ്സാവാനുള്ള കണ്ടന്റുകൾ പറഞ്ഞു തരും എന്നുള്ളത്. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷിനെ കുറിച്ചിട്ടാണ്. ഇംഗ്ലീഷിന്റെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്ന ചോദ്യ പേപ്പർ അങ്ങനെ തന്നെ കീറി മുറിച്ച് അത് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നിവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന്റെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ വേറൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്ട്രാറ്റജി മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് രജിസ്റ്റർ ചെയ്ത് അതിന്റെ P C P class attend ചെയ്യുന്ന കുട്ടികൾ, എക്സാം ഫീ അടച്ചു കഴിഞ്ഞ കുട്ടികൾ, അതുപോലെ തന്നെ റെക്കോർഡ് വർക്ക് ചെയ്യാൻ പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ നമ്മൾ ടി എം എ സബ്മിറ്റ് ചെയ്ത കുട്ടികൾ, അതുപോലെ തന്നെ ഇനി നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന കുട്ടികൾ. ഓക്കെ, സോ ഇതെല്ലാം നമ്മുടെ ഒക്ടോബർ ബാച്ചിലെ കുട്ടികളാണ്. കഴിഞ്ഞ ബാച്ചിൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ പുതിയ സിലബസ് വന്ന സമയത്ത് നമ്മൾ പേടിച്ചില്ല. നമ്മൾ അതിനെ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്തു. അത് ഏറ്റവും വലിയൊരു പാർട്ടിസിപ്പേഷൻ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞൊരു സ്ട്രാറ്റജി അത് എത്രത്തോളം സക്സസ്ഫുൾ ആവാൻ കാരണം നിങ്ങളത് ഫോളോ ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, നമുക്കും ആദ്യമായിട്ട് ഈ ബൈഫർക്കേറ്റ് സിലബസും പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ, ഒബ്ജക്റ്റീവ്, സബ്ജക്റ്റീവ് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ അതിലോട്ട് കളത്തിലോട്ട് നമ്മൾ ഇറങ്ങി ഇറങ്ങിയിട്ട് നമ്മൾ അതിലെ എല്ലാ കാര്യങ്ങളും അങ്ങ് വിത്തും വിതച്ച് അത് നമ്മൾ നൂറ് മേനി കൊയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്നാൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ അത് തന്നെ നമ്മൾ വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണ്. പക്ഷേ അതിൽ നമുക്ക് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമാണ്. ആ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കിട്ടിയില്ല. കാരണം ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നത് അവരായിരുന്നു, അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. ഓക്കെ, എന്നാൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ ചരിത്രം സൃഷ്ടിച്ച ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. അത് എന്റെ കയ്യിലുണ്ട്, നിങ്ങളുടെ കയ്യിലും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ കിട്ടിയില്ല എങ്കിൽ നോ ടെൻഷൻ, ഇത് ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മുടെ വീഡിയോന്റെ താഴെ ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും. ഓക്കെ, അപ്പൊ മക്കളെ, നമ്മൾ പഠിക്കേണ്ടത് പ്രാക്ടിക്കലായിട്ട് മാത്രമായിരിക്കണം. അല്ലാതെ വെറുതെ പാഠങ്ങളൊക്കെ ഇരുന്ന് കാണാപ്പാഠം പഠിക്കുന്നു, എന്നിട്ട് പരീക്ഷയ്ക്ക് വേറെ എന്തെങ്കിലും വരുന്നു, നമ്മൾ അവിടെ പോയിട്ട് വണ്ടറടിച്ചിട്ട് ഒന്നും എഴുതാതെ പോരുന്നു, റിസൾട്ട് വരുമ്പോൾ നോക്കാനുള്ള ആവേശമല്ല, അതിനുള്ള ആത്മവിശ്വാസമല്ല, ഇനി നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ട് വന്ന് തോറ്റുപോയി എന്ന് പറയാനുള്ളൊരു മടി ഉണ്ടാവും. സോ അതൊന്നും വേണ്ട. നമ്മൾ പോകുന്ന റൈറ്റ് ട്രാക്ക്, കറക്റ്റ് ട്രാക്ക്, ആവശ്യമുള്ളത് മാത്രമേ പഠിപ്പിക്കുള്ളൂ, ആവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി, അതിനുള്ള സമയം മാത്രം കൊടുത്താൽ മതി. പക്ഷെ കൊടുത്ത കാര്യങ്ങൾക്കൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ അത് ആവശ്യമുള്ളതായിരിക്കണം പഠിച്ചത് എന്നുള്ളതാണ്. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പുതിയ ഒരു കണ്ടന്റ് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുന്നത്. സോ മക്കളെ, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങൾ പാരലായിട്ട് നോക്കുക. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിന്റെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് രണ്ട് സെക്ഷനുകളായിട്ടാണ് ഇവിടെ ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് മാത്രമല്ല, എല്ലാ subjects, science, commerce, humanities, S S L C എല്ലാ പേപ്പേഴ്സും നമ്മുടെ ഒരു ഒരു സ്ട്രാറ്റജി തന്നെ നമ്മൾ കൊണ്ടുവരും. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഒന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞോ, നോ ഇഷ്യൂസ്, ഇപ്പൊ വാ, നമുക്ക് ശരിയാക്കി തരാൻ പറ്റും, നമുക്ക് സെറ്റാക്കാം, ശരിയാക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ചരിത്രം നമ്മൾ കാണിച്ചു കൊടുത്തത് വെച്ചിട്ടാണ് പറയുന്നത്. ഇങ്ങോട്ട് പോരെ, നമുക്ക് കൂളായിട്ട് ഇത് എടുക്കാൻ പറ്റും. അതിപ്പോ സയൻസ് ആയാലും ശരി, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, നിങ്ങൾ ഏത് ബാച്ചിലുള്ള കുട്ടികളോ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, അവിടെ ഒരു വിഷയം നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾ എടുക്കുന്നത് കറക്റ്റ് കണ്ടന്റ് മാത്രമാണ്, കണ്ടന്റ് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതിന്റെ ബേസും ഫൗണ്ടേഷനും കൂടി തന്നു കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് ഈ ഒരു വൺ മന്ത് കൊണ്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇംഗ്ലീഷിന്റെ രണ്ട് സെക്ഷനുകളായിട്ട്, രണ്ട് പാർട്ടുകളായിട്ടാണെന്ന് ഞാൻ പറഞ്ഞു, part A and part B. ഈ പാർട്ട് എ എന്ന് പറയുന്നത് അമ്പത് ശതമാനം മാർക്കാണ്. പാർട്ട് ബി എന്ന് പറയുന്ന അടുത്ത അമ്പത് ശതമാനം. അതായത് മൊത്തം നമ്മൾ ഇംഗ്ലീഷ് എന്നുള്ള പേപ്പർ നൂറ് മാർക്കിനാണ് എക്സാമിനേഷൻ എഴുതുന്നത്. സോ നൂറ് മാർക്കിന്റെ അമ്പത് മാർക്ക് പാർട്ട് എ ആയിട്ടും അമ്പത് മാർക്ക് പാർട്ട് ബി ആയിട്ടും പോകുന്നുണ്ട്. സോ ഇവിടെ ടെക്സ്റ്റ് ബുക്കും പാഠങ്ങൾ, കഥകൾ, കവിതകൾ മാത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്നത് വെറും അമ്പത് മാർക്കാണ്. പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് അമ്പത് മാർക്ക് പോരാ, നമുക്ക് നൂറുക്ക് നൂറ് നേടാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും ഏറ്റവും ടഫുള്ള വിഷയം ഇംഗ്ലീഷാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അഡ്മിഷൻ എടുത്ത് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, സാറേ ഇംഗ്ലീഷാണ് പേടി. ഇംഗ്ലീഷ് പേടിക്കണ്ട, ഇംഗ്ലീഷ് കാണുമ്പോൾ പേടിയുള്ള സബ്ജക്റ്റ് ആയിരിക്കും, കാരണം അത് ഇംഗ്ലീഷ് തന്നെ എഴുതണം, ബാക്കിയൊക്കെ മലയാളത്തിൽ എഴുതാൻ പറ്റൂല എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് മാർക്കോട് കൂടി റിസൾട്ട് വിജയം വരുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷിലായിരിക്കും. കാരണം നമ്മൾ ഇംഗ്ലീഷിന്റെ ട്രാക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകും. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ട് ബിയിലെ അമ്പത് മാർക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല, അത് നമ്മളുടെ ഓരോ കഥകളും കവിതകളൊക്കെ ആയിരിക്കും. സോ ഇവിടെ നമുക്ക് ഒരു ആറ് കവിതകൾ, അഞ്ച് പ്രോ പ്രോസ്, അതായത് കഥകളും കവിതകളും പതിനൊന്ന് ചാപ്റ്റേഴ്സ് ഒക്കെ ആണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നുണ്ടാവുക. സോ അത് മാത്രം നമുക്ക് ഫോക്കസ് ചെയ്താൽ പോരാ. നമുക്കിവിടെ പാർട്ട് എ എന്ന് പറയുന്ന ഒബ്ജക്റ്റീവ് സെക്ഷൻ, നമുക്കറിയാം ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്രാവശ്യത്തെയും കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ നൂറ് മാർക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒബ്ജക്റ്റീവ് വലിയ ടെൻഷൻ ഇല്ല, കാരണം നമ്മുടെ ബാസ് നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുത്തിരുന്നു, ആദ്യത്തെ ചോദ്യങ്ങൾ മാത്രമാണ് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ വന്നത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വളരെ ഈസി ആയിരുന്നു ഇത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അത് തന്നെയാണ് നമ്മുടെ കുട്ടികൾക്ക് വീണ്ടും ഒക്ടോബറിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ തന്നെ കൂടുതലായിട്ട് അപ്ഡേഷൻസ് കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു പാർട്ട് എ എന്നുള്ള സെക്ഷൻ ഇംഗ്ലീഷിന് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്നത്. സോ നോക്കൂ, പാർട്ട് എയിൽ തന്നെ നമുക്ക് section A, section B, section C, section D, അങ്ങനെ സെക്ഷൻ ഇ വരെ അഞ്ച് സെക്ഷൻസ് വരുന്നുണ്ട്. ഈ അഞ്ച് സെക്ഷൻസും പാടായിട്ടാണ് നമുക്ക് അമ്പത് മാർക്ക് വരുന്നത്. അപ്പോൾ ഓരോ സെക്ഷൻസും നമുക്ക് ഇമ്പോർട്ടന്റ് ആണോ? ആണ്. എന്നാൽ നിങ്ങൾ പാഠപുസ്തകത്തിലെ കഥകളും കവിതകളും മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. സോ ഈ ഒരു അമ്പത് മാർക്കിന്റെ അമ്പത് മാർക്ക് മാത്രം നമുക്ക് സ്കോർ ചെയ്താൽ മതിയോ? അതല്ല നമുക്ക് നൂറിൽ നൂറ് സ്കോർ ചെയ്യണോ? ഇനിയിപ്പോൾ അമ്പത് മാർക്കിൽ ഏതെങ്കിലും പാഠങ്ങൾ നമുക്ക് അറിയാതെ വിട്ടുപോയാലും കുഴപ്പമില്ല. ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും പരീക്ഷയ്ക്ക് ഒരു എഴുപത് മാർക്ക് വാങ്ങാനുള്ള കണ്ടന്റ് നമുക്ക് പഠിക്കാതെയും കിട്ടും. അതെങ്ങനെയെന്നുള്ളത് നോക്കാം. സോ സെക്ഷൻ എയിലോട്ട് വരികയാണെങ്കിൽ അത് ലിറ്ററേച്ചർ ആണ്. ലിറ്ററേച്ചർ, ഓക്കെ, ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ കഥകളും കവിതകളും. സോ അത് ഒരു ഒരു അഞ്ച് പോയം, ഒരു ഒമ്പത് കഥകൾ, സോ ഒരു പതി പതി പതിനാല് പാഠങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് പാർട്ട് എയിൽ വരിക. ഓക്കെ, പതിനാല് ചാപ്റ്റേഴ്സ് ഒക്കെ ആയിരിക്കും നമുക്ക് പാർട്ട് എയിൽ വരിക. സോ ഇത് നിങ്ങൾ പഠിച്ച നിങ്ങളുടെ ഓരോ ചാപ്റ്റേഴ്സ്, നിങ്ങൾ പഠിച്ച കഥകളാവാം, കവിതകളാവാം. സോ അതിനുള്ള ചോദ്യങ്ങളാണ് വരിക. ആ ചോദ്യങ്ങൾ നമുക്ക് എം സി ക്യു ടൈപ്പിൽ വരാം, ട്രൂ ഓർ ഫാൾസിൽ വരാം, അല്ലെങ്കിൽ വൺ വേർഡ് സെന്റൻസ് ആയിട്ട് വരാം. സോ അതല്ലെങ്കിൽ മാത്സ് ഫോളോ, ഇങ്ങനെയൊക്കെ നമുക്ക് ഇന്ന് ക്വസ്റ്റ്യൻസ് വരാൻ സാധിക്കും. സോ ഈ ഒരു ലിറ്ററേച്ചർ മൊത്തം നിങ്ങൾ പഠിച്ച നിങ്ങൾക്ക് കിട്ടുന്നത് ആകെ പതിനാല് മാർക്കാണ്. സോ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിക്കുന്ന കുട്ടിക്ക് ഇംഗ്ലീഷിൽ പതിനാല് മാർക്കേ ഈ ഒരു ഘട്ടത്തിൽ കിട്ടുന്നുള്ളൂ പാർട്ട് എയിൽ നിന്ന്. പക്ഷേ സെക്ഷൻ എ നമ്മൾ ഒന്ന് ഈ ഒരു കോഴ്സ് എടുത്ത അന്ന് മുതൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ പാഠങ്ങളും ടി എം എ ഒഴികെ ബാക്കി നമ്മുടെ പബ്ലിക് എക്സാമിനേഷന്റെ ചാപ്റ്റേഴ്സ്, കഥകളും കവിതകളും മാത്രം പഠിക്കുന്ന കുട്ടിക്ക് സെക്ഷൻ എ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ് ടെക്സ്റ്റ് എന്ന ഭാഗമാണ്. സോ അതിന്ന് നമുക്ക് ലിറ്ററേച്ചർ കിട്ടുന്നത് വെറും പതിനാല് മാർക്കാണ്. ഫോർട്ടീൻ മാർക്സ് ആണ് ഇന്ന് സ്കോർ ചെയ്യാൻ പറ്റുക. പഠിച്ച് എഴുതാം, നമുക്ക് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് നമുക്ക് എൻ ഐ ഒസിന്റെ സിലബസ് ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിക്കാൻ പറ്റുന്നത് ഇംഗ്ലീഷിന്റെ കേസാണ് പറയുന്നത്. സോ ഇനി അതല്ലാതെ നമുക്ക് എങ്ങനെ ജനറൽ ആയിട്ട് ബാക്കി മാർക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ സെക്ഷൻ ബി. സെക്ഷൻ ബി എന്ന് പറയുന്നത് നോൺ പ്രിസ്ക്രൈബ്ഡ് ഭാഗമാണ്, അതായത് റീഡിംഗ് സെക്ഷൻ ആണ്. നമുക്കറിയാം ഇംഗ്ലീഷിനെ നമുക്ക് നാല് സെക്ഷനുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് റീഡിംഗ് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്, ഗ്രാമർ ഉണ്ട്, then finally നമ്മുടെ ലിറ്ററേച്ചർ ഉണ്ട്. ഓക്കെ, സോ റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പാസേജ്, ഏതെങ്കിലും ഒരു passage, passage about Adil Bas എന്നായിരിക്കും, അല്ലെങ്കിൽ ബാസ് സ്റ്റഡി സെന്റർ ആയിരിക്കും, അങ്ങനെ ഒന്നും ആവൂല, അത് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. അതല്ലാതെ നമുക്ക് ഹ്യൂമൻ ബീങ്സിനെ കുറിച്ചാവാം, ബ്രെയിനിനെ കുറിച്ചിട്ടാവാം, നമ്മുടെ നമ്മുടെ ലാൻഡ് സ്ലൈഡ് ഉരുൾപൊട്ടലൊക്കെ നമ്മൾ അനുഭവിച്ച ഒരു ഒരു വിഷമല്ലേ, സോ ആ ഒരു ഒരു ദുരന്തത്തെ കുറിച്ചിട്ടാവാം, ഒരു നാഷണൽ ഡിസാസ്റ്ററിനെ കുറിച്ചിട്ടാവാം, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സോഷ്യൽ ബീയിങ് ടോപ്പിക്കിനെ കുറിച്ചിട്ടാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു സമകാലിക പ്രസക്തിയുള്ള ഒരു പാസേജ് തരുന്നു, ആ പാസേജ് നിങ്ങൾ വായിക്കുന്നു, അതിൽ നിന്ന് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ആ പാസേജ് തന്നെ ഉണ്ടാവും. പഠിക്കേണ്ട ആവശ്യമില്ല മക്കളെ, ആ പാസേജ് വായിക്കാനുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞുതരും, അതിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അവിടെ തന്നെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ നേടുന്ന കണ്ടോ പന്ത്രണ്ട് മാർക്കാ. ഒന്നും പഠിക്കാതെ പോയി മൂന്ന് പാസേജ് ആണ് വരിക. മൂന്ന് പാസേജ് നമ്മൾ അറ്റൻഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നു വെറും ട്വൽവ് മാർക്സ്. വെറും ട്വൽവ് മാർക്സ് അല്ല, ട്വൽവ് മാർക്സ്. ഓക്കെ, സോ ഇവിടെ പതിനാല് മാർക്ക് നിങ്ങൾ കഥകളും കവിതകളും ചോദ്യങ്ങളും എക്സ്പെക്ട് ചെയ്യുമ്പോൾ അതേ ലെവലിൽ നമുക്ക് പന്ത്രണ്ട് മാർക്ക് കിട്ടുന്ന എവിടുന്ന? നമ്മുടെ പാസേജ് എന്നാണ്. So passage is very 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 important. പാസേജുകളൊക്കെ ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും കിട്ടുന്നു. കഴിഞ്ഞ ബാച്ച് പറഞ്ഞു, കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ അതിനുള്ള മെത്തേഡ് പറഞ്ഞു കൊടുത്തു, എല്ലാ കുട്ടികളും അറ്റൻഡ് ചെയ്തു. എൻ്റെ കുട്ടികൾക്കൊക്കെ ഇംഗ്ലീഷിനൊക്കെ എൺപത് മാർക്കിന് മുകളിൽ വന്നു. എന്താ അവസ്ഥ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നു ഫോളോ ചെയ്യുന്നു, അത് പോയിട്ട് അവിടെ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുന്നു. Then അവരുടെ റിസൾട്ട് വന്നാൽ അവരുടെ റിസൾട്ട് വന്നാൽ അവർക്ക് കിട്ടുന്നു ഔട്ട്പുട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഓക്കെ, കാരണം എന്താ? നമ്മൾ വെറുതെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു, പാഠം ഒന്ന്, പാഠം രണ്ട്, പഠിച്ചോ കഥ, പഠിച്ചോ കവിത, അങ്ങനെ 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 പോയിട്ട് എന്തേലും കാര്യമുണ്ടോ? കാരണം എന്താ? ഈ പതിനാല് മാർക്കിന് വേണ്ടിയിട്ട് ആറ് മാസം ഏഴ് മാസം ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു സമയം നിങ്ങൾ നോക്കുക. അതല്ലെങ്കിൽ വേണ്ട, ഇനി അങ്ങോട്ടുള്ള ഒരു മാസം വീണ്ടും ഇനി കഥകളും കവിതകളും പോകണോ? മക്കളെ, ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ അങ്ങനെ പോവല്ലേ, ദയവ് ചെയ്ത് പോവല്ലേ. Because ഇവിടെ നമുക്ക് കിട്ടുന്ന പതിനാല് മാർക്ക് അതല്ല നമുക്ക് ഇമ്പോർട്ടന്റ്. നമുക്ക് ഈ ഒരു പാസേജ് പാസേജ് എങ്ങനെ എഴുതാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. സോ പാസേജ്, ഒരു പാസേജ് വായിക്കാൻ എങ്ങനെ പറഞ്ഞുതരും. ഒരു ഇംഗ്ലീഷിനെ കുറിച്ച് ബേസിക് ആയിട്ട് പോലും അറിയില്ലെങ്കിൽ നോ ടെൻഷൻ, നമുക്ക് ആ പാസേജ് തന്നെ നമുക്ക് അതിന്റെ കീവേഡ്സ് വെച്ചിട്ട് നമുക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ആദിൽ ബാസ് ആദിൽ ബാസ് ആദിൽ ബാസ് പറഞ്ഞിട്ട് ഇതിനെ പറ്റിയിട്ട് ഒരു ടോപ്പിക്, ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ടെന്ന് കരുതിക്കോളൂ, ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട് കരുതിക്കോളൂ. ഓക്കെ, ഇയാൾ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്, ഇയാൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്, ഇയാൾ മലയാളം പഠിപ്പിക്കുന്നുണ്ട്, സോഷ്യോളജി പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ ഇയാൾ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഇയാൾ ലൈവ് കൊടുക്കുന്നുണ്ട്, ഇയാൾ റെക്കോർഡ് കൊടുക്കുന്നുണ്ട്, ക്രാഷ് കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. ഓക്കെ, എന്നിട്ട് ചോദ്യം ഇതായിരിക്കും, അയാളുടെ പേരെന്താണ്? What is his name? അയാളുടെ പേരെന്താ? അപ്പൊ നിങ്ങൾക്ക് അറിയണ്ടാവും ഇതിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. സോ അവിടെ നെയിം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു കീവേഡുമായിട്ട്, അല്ലെങ്കിൽ അയാൾ എന്താണ് ടീച്ചിങ്, അയാൾ എന്താ പഠിപ്പിക്കുന്നത്, അയാൾ പഠിപ്പിക്കുന്ന സബ്ജക്ട്സ് ഏതൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കും. സോ കീവേഡ് മാച്ചിങ് എന്നുള്ള പരിപാടിയാണ് നമ്മൾ പാസേജിൽ ചെയ്യുക. അത് കഴിഞ്ഞ ബാച്ചിലെ കുട്ടികൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് എഫിഷ്യൻ്റ് ആണ്. അത്രയും നമുക്ക് അത് അതിലൊരു ഒരു ഒരു പ്രൊവിഷൻ കിട്ടിയിട്ടുണ്ടായാലും നമുക്ക് അത്രയും നല്ല റിസൾട്ട് വന്നത് ആ പാസേജ് ഒന്നും കുട്ടികൾ ടഫായി വന്നില്ല എന്നുള്ളതാണ്. സോ അതന്നെ നമുക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു പന്ത്രണ്ട് മാർക്ക് നമുക്ക് ഇന്ന് സ്കോർ ചെയ്യാൻ പറ്റും പാർട്ട് എ എന്ന്. ഓക്കെ, പന്ത്രണ്ട് മാർക്ക് നമുക്ക് വലിയ പാസേജ് ക്വസ്റ്റ്യൻസ് അല്ല വരുന്നത്. ഇന്ന് ഈ പാസേജ് തന്നെ ട്രൂ ഓർ ഫാൾസ് വരാം, എം സി ക്യു വരാം, എഫ് ഐ ബി വരാം, ഫിൽ ഇൻ the blanks, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്തോളൂ മക്കളെ. ഇതൊക്കെ ഒബ്ജക്റ്റീവ് ആണ്. ഓക്കെ, എഴുത്തല്ല. സെക്ഷൻ ബി അല്ലെങ്കിൽ പാർട്ട് ബി ആണ് നമുക്ക് റൈറ്റിംഗ് സെക്ഷൻ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷൻ എഴുതാൻ വരുന്നത്. ഇത് പാർട്ട് എ എന്ന് പറയുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ്. നമുക്ക് അതിലധികവും M C Q question, F I B question, match following question, അല്ലെങ്കിൽ true or false question, one word sentence, ഇങ്ങനത്തെ വേർഡ്സുകളൊക്കെ ഇങ്ങനത്തെ ഒരു കാറ്റഗറിയാണ് നമുക്ക് പാർട്ട് എ എന്ന് വരുന്നത്. സോ അതിവിടെ എക്സ്പെക്ട് ചെയ്തോളൂ. ഇനി സെക്ഷൻ സിയിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾക്കറിയാവുന്ന ഗ്രാമർ തന്നെ പ്രിപ്പോസിഷൻ ആവാം, ടെൻസസ് ആവാം, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആവാം, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ബേസിക് ഗ്രാമേഴ്സ് മാത്രമേ നമുക്ക് സെക്ഷൻ സി ഗ്രാമറിൽ വരുള്ളൂ. അവിടെ നമുക്ക് ഒമ്പത് മാർക്ക് എന്ന് കിട്ടുന്നുണ്ട്. M C Q, F I B ഇതൊക്കെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കിൽ കൊടുത്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത്. സോ മക്കളെ കണ്ടോ, ഇവിടെ പതിനാല് മാർക്ക് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഫുള്ള് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്നു. അതല്ലാതെ ഒന്നും പഠിക്കാത്ത ആളുകൾക്ക് കിട്ടുന്നു. കണ്ടോ, പന്ത്രണ്ടും ഒമ്പതും എത്ര? ഇരുപതും ഇരുപത്തൊന്ന് മാർക്ക്. ഒന്നും പഠിക്കേണ്ട ഇരുപത്തൊന്ന് മാർക്ക്. ഇനി സെക്ഷൻ ഡിയിലോട്ട് നിങ്ങൾ വരൂ. Functional writing skills, letter, report, memorandum, article ഇങ്ങനെയൊക്കെ ഉള്ളത് പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്ര? പത്ത് മാർക്ക്. കണ്ടോ, പത്ത് മാർക്കടെ സ്കോർ ചെയ്യുക. Then finally നമ്മുടെ സെക്ഷൻ ഇ, അതായത് E S P for office or reception option ആണ്. ഒന്നെങ്കിൽ E S P for office കൊടുക്കുക, അല്ലെങ്കിൽ E S P for reception കൊടുക്കുക. സോ റിസപ്ഷനിൽ പോയാൽ നമ്മൾ എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ ടെലിഫോൺ കോൺവെർസേഷൻ, അല്ലെങ്കിൽ നമ്മളൊരു ഡയറി എങ്ങനെ കീപ്പ് ചെയ്യണം, അതല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി എന്താ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ലെറ്റേഴ്സ്, ആർട്ടിക്കിളും റിപ്പോർട്ടും അതൊക്കെ അതിലും വരും. സോ അതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നു അഞ്ച് മാർക്ക്. ഇതൊക്കെ ഒബ്ജക്റ്റീവ് ആട്ടോ മക്കളെ. ഇപ്പൊ കണ്ടോ, ഇംഗ്ലീഷ് കുത്തിയിരുന്ന് പഠിച്ച് ചാപ്റ്റേഴ്സ്, കഥകൾ, കവിതകൾ പാർട്ട് എ അമ്പത് മാർക്കിന്റെ പാർട്ട് എയിൽ നിന്ന് പഠിക്കണ കുട്ടിക്ക് വെറും പതിനാല് മാർക്കേ ഫുള്ള് പഠിച്ചാൽ കിട്ടുന്നുള്ളൂ. എന്നാൽ ഇംഗ്ലീഷിൽ അതല്ലാതെ ബാക്കി ബാക്കി മുപ്പത്തി ആറ് മാർക്ക് ഒന്നും പഠിക്കാതെ നേടാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഒന്നും പഠിക്കാത്തവൻ എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ പരീക്ഷ പാസ്സാകാൻ പറ്റുന്നത്. അതെന്തുകൊണ്ടറിയോ? വെറുതെ പറയണല്ല, ഇതങ്ങനെയാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ അറിഞ്ഞു പഠിക്കും മക്കളെ. വെറുതെ കുറെ ക്ലാസ് ഏതേലൊക്കെ എന്തേലൊക്കെ വായിച്ച് അത് പരീക്ഷയ്ക്ക് വരുമോ വരുമോ എന്നുള്ള ഉറപ്പ് പോലും ഇല്ലാതെ നമ്മൾ വെറുതെ പോകരുത്. നമ്മളെ കയ്യിലുള്ള നിർണായകമായിട്ടുള്ള thirty to thirty five days ആണ്. സോ അത് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. അത് പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യാൻ കണ്ടോ, പാർട്ട് എയിൽ നിങ്ങൾക്ക് മുപ്പത്തി ആറ് മാർക്ക് ഒന്നും പഠിക്കാതെ കിട്ടി. ഈ പതിനാല് മാർക്ക് പാഠങ്ങൾ, കഥകൾ, കവിതകൾ പഠിക്കണവർക്കും കിട്ടും. ഓക്കെ, പക്ഷെ നമുക്ക് അത് വേണം, അത് വേണ്ടെന്നല്ല പറഞ്ഞത്, അതൊക്കെ എന്തേലും ചെയ്തു വെക്കാം, നമുക്ക് നോ പ്രോബ്ലം. പക്ഷെ ഈ മുപ്പത്തി ആറ് മാർക്ക് ഒന്നും പഠിക്കണ്ട, എൻ്റെ ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. തേർട്ടി സിക്സ് മാർക്സ് അഷ്യൂർഡ് ആണ്, നിങ്ങളുടെ കയ്യിൽ ഉറപ്പാണ് മക്കളെ. I will assure you that's thirty six marks, very important part A. Okay, part A കഴിഞ്ഞപ്പോൾ മുപ്പത്തി ആറ് മാർക്ക് കിട്ടി ഒന്നും പഠിക്കാതെ. ഇനി നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനാല് മാർക്ക് കിട്ടിയ അമ്പത് ഔട്ട് ഓഫ് അമ്പത്.
എന്നാലും ഉണ്ട് ബാക്കി ഒരു അമ്പത് മാർക്ക്. അത് നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നോക്കാം. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ ഇത് കഴിഞ്ഞിട്ടില്ല, പകുതിയേ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന് ബാക്കി നോക്കാം. ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.